നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേത് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഈ സ്ഥിരീകരണം ഉണ്ടായത്. അശ്വിൻ പാലാഴി കൂടുതൽ വിവരങ്ങൾ നൽകാൻ ആലപ്പുഴയിൽ നിന്നും തത്സമയം ചേരുകയാണ്. Ashwin, good morning. Ashwin, യഥാർത്ഥത്തിൽ ഈ കൊലപാതകത്തിന് സെബാസ്റ്റ്യനുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന തെളിവാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ഈ കേസിന് മുന്നോട്ട് പോകാൻ കൃത്യമായ ഊർജ്ജം പകരുന്ന തെളിവ് തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് വെർബലി, അതായത് വാക്കാൽ ഈ അന്വേഷണ സംഘത്തോട് ഫോറൻസിക് ലാബിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈ രക്തക്കറ, കണ്ടെത്തിയ രക്തക്കറ അത് ജൈനമ്മയുടേതാണ് എന്നുള്ളതാണ്. അത് ഡി എൻ എ സാമ്പിളിന്റെ ആദ്യഘട്ട ഫലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രക്തക്കറയുടെ പരിശോധന മാത്രമല്ല നടന്നത്, ഡി എൻ എയുടെ പൂർണ്ണ പരിശോധനാ ഫലത്തിൻ്റെ അത് ഈ കേസിന് അന്വേഷണത്തിന് സഹായകമാകുന്ന ഒരു ലീഡ് അത് ഇപ്പോൾ ഈ ഫോറൻസിക് ലാബിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. പൂർണ്ണ സമ്പൂർണ്ണ ഡി എൻ എ ഫലം രണ്ട് ദിവസത്തിനകം അന്വേഷണ സംഘത്തിന് കൈമാറും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ട്, അതായത് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി നടത്തിയ പരിശോധനയിലാണ് ഈ വീട്ടിൻ്റെ ഹാളിൽ നിന്ന് ഒരു ഹാളിൻ്റെ ഒരു മൂലയിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയത്. ആ രക്തക്കറയാണ് ഡി എൻ എ സാമ്പിളുകൾക്കൊപ്പം പരിശോധനയ്ക്കായി അയച്ചിരി അയച്ചിരുന്നത്. ആ അതിൽ നിന്നാണ് ഇപ്പോൾ ഇത് ജൈനമ്മയുടേതാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള സാമ്പിൾ പരിശോധനാ ഫലം എത്തിയിരിക്കുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടം വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സെബാസ്റ്റ്യൻ്റെ കിടപ്പറയിലെ കിട കിടപ്പുമുറിയിലെ ശുചിമുറിയിൽ നിന്നും രക്ത രക്തക്കറ കണ്ടെത്തിയിരുന്നു. അതിനോടും സാദൃശ്യമുണ്ട്, അതിനോടും ചേരുന്നതാണ് ഈ രക്തക്കറ എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന, ജൈനമ്മ കൊലക്കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ലീഡാണ് ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ജൈനമ്മ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഈ കസ്റ്റഡി കാലാവധി കാലാവധിയിൽ ഉണ്ടായിരുന്ന സെബാസ്റ്റ്യനോട് അന്വേഷണ സംഘം ചോദിച്ചെങ്കിലും ജൈനമ്മ അറിയില്ല എന്നുള്ള ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സെബാസ്റ്റ്യൻ എന്നുള്ളതാണ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്ന ഒരു കാര്യം. എന്തായാലും ആ പ്രതിബന്ധം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സെബാസ്റ്റ്യൻ അറിയില്ല എന്ന് പറഞ്ഞ ജൈനമ്മയുടെ രക്തക്കറയാണ് സെബാസ്റ്റ്യൻ തന്നെ ഹാളിൽ നിന്ന് കണ്ടെത്തിയത് എന്നുള്ള നിർണായകമായ വിവരം വരുമ്പോൾ ഇതുവരെ പറഞ്ഞതെല്ലാം സെബാസ്റ്റ്യന് മാറ്റി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ സെബാസ്റ്റ്യൻ ഒരു മൊഴി കൂടി നൽകിയിരുന്നു. അത് ഈ ജൂലൈ ഇരുപത്തിയെട്ടിന് സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ ഈ അസ്ഥി കഷ്ണങ്ങളെ സംബന്ധിച്ചായിരുന്നു. അത് ആറ് വർഷമായി താൻ അങ്ങോട്ട് വരാറില്ലായിരുന്നു, മറ്റാരോ വീട്ടിൽ കൊണ്ടുവന്നിട്ടതാണ് ഈ രക്ത ഈ അസ്ഥികളുടെ അവശിഷ്ടം എന്നുള്ളതായിരുന്നു അന്ന് സെബാസ്റ്റ്യൻ കോട്ടയം ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴി. പക്ഷേ നിലവിൽ സെബാസ്റ്റ്യൻ്റെ വീടിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു രക്തക്കറ കിട്ടുന്നു, അത് ജൈനമ്മയുടേതാണ് എന്ന് ശാസ്ത്രീയ പരിശോധനയിൽ തെളിയുന്നു. ഇനി സെബാസ്റ്റ്യൻ അതിൽ എന്താണ് ന്യായീകരണമാണ് നൽകാനുള്ളത് എന്നുള്ള കാര്യത്തിൽ നമുക്കും അറിയില്ല. അത് എന്തായാലും ഇന്നലെയാണ് കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി സെബാസ്റ്റ്യനെ വീണ്ടും ഇരുപത്തിയാറാം തീയതി വരെ റിമാൻഡിലേക്ക് വിട്ടത്. നിലവിൽ ഇനിയിപ്പോൾ കൂടുതൽ കസ്റ്റഡി കാലാവധി ആവശ്യപ്പെട്ട് ഇത്രയും ഇത്രയും പ്രധാനപ്പെട്ട ഈ കൊലക്കേസിൽ ജെ അല്ലെങ്കിൽ തിരോധാന കേസിലൊക്കെ സെബാസ്റ്റ്യന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഉറപ്പിക്കുന്ന സോളിഡ് എവിഡൻസ് എവിഡൻസ് കിട്ടിയ സാഹചര്യത്തിൽ വീണ്ടും കസ്റ്റഡിയിലേക്ക് വാങ്ങാനുള്ള
ഓക്കെ, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഈ അന്വേഷണത്തിലുടനീളം പരമാവധി മൗനം പാലിക്കാൻ ഒരു പഠിച്ച കള്ളനെ പോലെ പെരുമാറി ഈ സെബാസ്റ്റ്യൻ ഒന്നും വാ തുറന്നില്ല, മൗനിയായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൗനത്തിൻ്റെ വാത്മീകമൊക്കെ കടന്ന് രക്തക്കറ പരിശോധനയിൽ ഇത് ജൈനമ്മയുടെ രക്തക്കറ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഹാൾ, വീടിൻ്റെ ഹാളിൽ നിന്ന് കണ്ടെത്തിയത് എന്ന് ശാസ്ത്രം മനസ്സിലാക്കുന്നു. ഇനി സെബാസ്റ്റ്യൻ്റെ നല്ല സമയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.